ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവെ, ഈ കുടുംബത്തെ നീ ആശീർവദിക്കണം. അവരുടെ ഉദ്യമങ്ങളെ നീ ആശീർവദിക്കണം. ഇപ്പം ഈശോയെ മനസ്സിൽ സങ്കടം കനത്ത് കിടക്കുന്നവരുണ്ട്. ഓരോ വ്യക്തികളെക്കുറിച്ച് അവരുടെ നടപടികളെക്കുറിച്ച് വിഷമം അനുഭവിക്കുന്നവരുണ്ട്. ഓരോ ജീവിത വിഷയങ്ങളെ ഓർത്തുകൊണ്ട് ചില ഡേറ്റുകൾ ഓർത്ത് പേടിക്കുന്നവരുണ്ട്. അവരെ പ്രത്യേകം മാതാവിനെ ഞാൻ ഏൽപ്പിക്കുന്നു. ചിലപ്പോൾ സാമ്പത്തികം കൊടുക്കേണ്ട സമയമാകാം, സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട സമയമാകാം, ഇൻ്റർവ്യൂവിന് പങ്കെടുക്കേണ്ട സമയമാകാം, ടെസ്റ്റിന് പോകേണ്ട സമയമാകാം, റിസൾട്ട് വരുന്ന സമയമാകാം. ഇങ്ങനെ ഓരോരോ കച്ച ഓരോരോ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന സംഭവമാകാം. എന്ത് വിഷയമായാലും നീ എന്തിനു വേണ്ടിയാണ് ഭാരപ്പെടുന്നത്, അവിടെ മേൽ പരിശുദ്ധ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിനക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിൻ്റെ കുടുംബത്തെ ആശീർവദിക്കുന്നു, നിൻ്റെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു, നിൻ്റെ എല്ലാവിധ അവസ്ഥകളെയും നിൻ്റെ ബലഹീനതകളെ ആശീർവദിക്കുന്നു, നിൻ്റെ പോരായ്മകളെ ആശീർവദിക്കുന്നു, നിൻ്റെ കഴിവ് കുറവുകളെയും കെൽപ്പ് കുറവിനെയും ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ. പരിശുദ്ധമ്മ ദേവമാതാവ് കാനായ കല്യാണ കുടുംബത്തെ കടന്നു ചെന്നുകൊണ്ട് അവിടെ ഇല്ലായ്മ കർത്താവിൻ്റെ ദൃശ്യം സമർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ആ മാധ്യസ്ഥം സ്വീകരിച്ച യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിൻ്റെ ജീവിത വിഷയങ്ങളെ ആശീർവദിക്കുന്നു. നിൻ്റെ പ കുഞ്ഞുങ്ങളുടെ പഠനങ്ങൾ, നിൻ്റെ സാമ്പത്തികമായ ആവശ്യങ്ങൾ, ജീവിത ഭാരങ്ങൾ, കുടുംബത്തിലെ കലഹങ്ങൾ, കലഹങ്ങളുണ്ടായിട്ട് അകന്നു പോയിട്ടുള്ള വ്യക്തികൾ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള വ്യക്തികൾ, ചില വ്യക്തികൾ വരാൻ പോകുമ്പോൾ ഇനി എന്തായിരിക്കുമോ പുകിലെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കുകയും വേദനിക്കുകയും വിങ്ങുകയും ചെയ്യുന്ന അവസ്ഥകൾ, നിൻ്റെ സ്ഥലം മാറ്റങ്ങൾ, നിനക്ക് കിട്ടുന്ന പുതിയ സ്ഥലങ്ങൾ, അതിലുണ്ടാകുന്ന പുതിയ വെല്ലുവിളികൾ, എൻ്റെ കർത്താവേ, അങ്ങയുടെ മക്കൾ എന്തെല്ലാം വിഷയത്തിന് വേണ്ടി വേദനിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ടോ അതിനെല്ലാം അതിജീവിക്കാനുള്ള നീ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ലെന്ന് പറഞ്ഞ് അലച്ചത് കർത്താവിൻ്റെ വാഗ്ദാനം പാലിക്കപ്പെടാൻ വേണ്ടി നിന്നെ ഭയപ്പെടുത്തുന്ന വ്യക്തികൾ, സംഭവങ്ങൾ, സ്ഥാപനങ്ങൾ, അസ്വസ്ഥങ്ങൾ, സംഭവ എല്ലാ വിഷയങ്ങളുടെ മേലും ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുമെന്ന് അരുളിച്ച കർത്താവിൻ്റെ വാഗ്ദാനം പാലിച്ചുകൊണ്ട് നീ എവിടെ ചെന്നാലും നിന്നെ സന്ധിക്കാൻ, നിന്നെ കേൾക്കുവാൻ, നിൻ്റെ പരായം പരാ പരിഹരിക്കുവാൻ, നിന്നെ സഹായിക്കുവാൻ പരിശുദ്ധമ്മ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ദൂതൻ അയക്കപ്പെടുകയും നിൻ്റെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.